അതിപ്പോ എന്താ?
ചൂളമടിച്ച് കറങ്ങി നടക്കും.
കല്യാണം.
സിജ സിജ വിസിൽ ചെയ്ത് പാടും, വിസിൽ ചെയ്ത് പാട്ട്
ആ
ആണോ?
പാടും. ഉം.
വിസിലിൽ ഒരു പാട്ട് പാടും.
അയ്യോ, ശ്വാസം മുട്ടുന്നു.
ഈ ശൂളമടി ശൂളമടി എത്രാം ക്ലാസ് മുതൽ തുടങ്ങി?
അത് ആക്ച്വലി ഞാൻ എൻ്റെ അമ്മേൻ്റെ എന്ത് കണ്ടുപഠിച്ചതാണ്.
അമ്മയും ശൂളമടിക്കാൻ മിടുക്കിയായിരുന്നോ?
ശ്ശേ.
അതല്ല, ആക്ച്വലി ഞാൻ ചെറുപ്പത്തിലൊക്കെ മമ്മി കിച്ചണിൽ കുക്ക് ചെയ്യുന്ന സമയത്തൊക്കെ ഇങ്ങനെ ചൂളം അടിച്ച ഒരു ഒരു പാട്ട് ഇങ്ങനെ ആ, പാടുമായിരുന്നു.
അമ്മ പാടും.
പാടില്ല, ചൂളം അടിക്കും.
ആ,
ചൂളടിക്കും.
അപ്പം അങ്ങനെ ഞാൻ അത് കേട്ട് ചൂളം അടിച്ച് പഠിച്ചതാണ്.
മലയാളമൊക്കെ നന്നായിട്ട് സംസാരിക്കില്ലേ?
ആ, കുഴപ്പമില്ലാതെ സംസാരിക്കുന്നു.
ഓക്കെ, വേറെ ഏത് പാട്ട് പാടും?
ഇല്ല, വേറെ പാട്ട് പാടുന്നില്ല.
പാട്ട് പാടുന്നില്ല.
ഉം.
ഓക്കെ, മലയാളം നന്നായിട്ട് സംസാരിക്കുമല്ലോ.
ആ, കുഴപ്പമില്ല.
ശരി, അപ്പോൾ ഞാൻ പറയുന്നത് തെറ്റാതെ അഞ്ച് തവണ പറയണം.
ഉം. ഈശ്വര.
ആഹാ.
ആദ്യം ഞാനൊന്ന് പഠിച്ചോട്ടെ.
ഉം.
ആ, പെരുവിരലൊരിടല,
ഉം.
എനിക്ക് തെറ്റിയതാട്ടോ. പെരുവിരലൊരു ഇടറലിടറി, പെരുവിരലൊരു ഇടറലിടറി,
ആ, ഇടറലിടറി,
പെരുവിരൽ ഒരു ഇടറൽ
ഇടറലിടറി, ഇടറി.
ഇടറൽ ഇടറി.
ഇടറി.
ആ
പെരുവിരൽ ഒരു ഇടറലിടറി,
ആ ഒന്നില്ല, ആരെങ്കിലും ഒരാൾ പറയുന്നേ.
പെരുവിരൽ ഒരു
ഇത് തെറ്റാണോ ശരിയാന്ന് നോക്കട്ടെ. ശരിയാണെങ്കിൽ നല്ല ക്ലാപ്പ് കൊടുക്കണം. പെരുവിരലൊരു ഇടറൽ ഇടറി.
ആ
പെരുവിരൽ ഒരു ഇടല ഇടലറിടറി
ഇടലർ, ഇടലറാണോ?
ആഹാ.
ഇടറലിടറി. ഓക്കെ.
ഇടറൽ ഇടറി.
ഇട
ആ,
പെരുവിരൽ ഇടറലിടറി. ഓ വേണ്ട, ഇത് ഭയങ്കര പാടായി പോയല്ലോ.
ഇറടി.
പെരുവിരൽ ഇടർ ആ പെരുവിരൽ ഇടറി ഇടറി
ആ, എന്നാ പറഞ്ഞോ. പെരുവിരൽ ഒരു ഇടറൽ ഇടറി.
പെരുവിരൽ പെരുവിരൽ ഒരു ഇടറൽ ഇ- ഇടറി.
ആ
ആ
പെരു പെ- പെരുവിരൽ ഒരു ഇടറൽ ഇടറി.
ആ, കുഴപ്പമില്ല.
ആ
ഏ, പെരുവിരൽ ഒരു ഇടറൽ ഇടറി.
ഇവളെന്താ ഇവള് ചെയ്യുന്നത് അറിയാം?
ചേട്ടാ, തെറ്റിയ കൂവാവോ?
ഇവളെ
ശരി. ഉഷ്, വേറൊന്ന് പറയാം.
തെറ്റിയ കൂവോ?
ഉഷേ ഉഷസ്സിൽ ഉഷാറോടുണരണം.
ഉഷേ ഉഷസിൽ
ഉഷേ ഉഷസ്സിൽ ഉഷാറോടുണരണം.
ഉഷാറോട് ഉണരണം.
ഉഷേ ഉഷസിൽ ഉഷാറോട് ഉണരണം.
ആ ആ
കണ്ടോ, ഉഷയായപ്പോ കറക്റ്റ് ആക്കി.
എന്താ അറിയാ, ഉഷ എൻ്റെ അമ്മയുടെ പേരാണ്, ഉഷസ് എൻ്റെ വീട്ടും പേരാണ്.
ആ പറഞ്ഞോ.
അപ്പം എനിക്ക് വലിയ ബുദ്ധിമുട്ടില്ല പാടാൻ.
ഓ,
ശരി, ഉഷാറോട് ഉണരണം, സ്പീഡില്.
ഉഷേ ഉഷസിൽ ഉഷാറോട് ഉണരണം, ഉഷേ ഉഷസിൽ ഉഷാറോട് ഉണരണം, ഉഷേ ഉഷസിൽ ഉഷാറോട് ഉണരണം.
ആ ആ
ഉം.
ഓക്കെ, പറഞ്ഞോ.
ഉഷേ ഏ, എന്താ?
ഉഷേ എന്തോ അങ്ങോട്ട് പറയ്.
ഉഷേ ഓ.
ഉഷേ ഉഷേ ഉഷസ്സിൽ ഉഷാറോട് ഉണരണം.
ഉഷേ ആ, ഉഷസിൽ ഉഷേ ഉഷസിൽ ഉഷാരോട് ഉണരണം.
ഉണരണം.
ഉഷേ ഉഷസിൽ ഉഷാരോട് ഉണരണം. ഉഷ ഉഷേ ഉഷസിൽ ഉഷാരോട് ഉണരണം. ഉഷേ ഉഷസിൽ ഉഷാരോട് ഉണരണം. ഉഷേ ഉഷസിൽ ഉഷാരോട്.
ഓക്കെ. ഓ, അവസാനമായപ്പോ എന്താ ഉഷാറ്.
ഭയങ്കര ആവേശമായിപ്പോയി.
ശരി, അപ്പൊ ഇനി ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് പക്ക മലയാളത്തിൽ മാത്രമേ സംസാരിക്കാവൂ.
ഇംഗ്ലീഷ് വരേ ചെയ്യരുത്. റെഡി?
അത് ഞാനാണോ? ആ അതെ, ഓക്കെ, ശരി.
ആ, ആദ്യം ആദ്യം ഇവിടെ എവിടെയാ സ്ഥലം എന്ന് പറഞ്ഞേ?
എൻ്റെ സ്ഥലം മലപ്പുറം ജില്ല,
മലപ്പുറം ജില്ല, തിരൂർ.
ജില്ലയിൽ തിരൂർ. അതെ,
പിന്നെ അവിടുന്ന് എങ്ങനെ എങ്ങോട്ട് വന്നത്?
ഞാൻ നടന്നാണ് വന്നത്.
നടന്ന്.
അതെ,
എത്ര ദിവസം എടുത്തു?
രണ്ട് ദിവസം.
ഉച്ചയ്ക്ക് ഹോട്ടലിലൊന്നും കയറിയില്ലേ?
ഇല്ല, എന്തിനാ, അതിൻ്റെ ആവശ്യമില്ലല്ലോ. നടന്നു വരുമ്പോൾ നമ്മൾ ഈ ശബരിമലയ്ക്കൊക്കെ പോകുമ്പോൾ നടന്ന് നടന്ന് പോകുന്നതല്ലേ, അതേപോലെ നടന്ന് നടന്ന്.
അല്ല, അത് തന്നെ ശീലിച്ച്. ദൈവമേ. അപ്പൊ ഇതുവരെ പിന്നെ കടയിൽ കയറി ഭക്ഷണം കഴിച്ചിട്ടില്ല?
കടയിൽ കയറി ഭക്ഷണം കഴിച്ചു, ഒരു ചായ കുടിച്ചു, രണ്ട് വട കഴിച്ചു, അങ്ങനെ ചെറിയ ചെറിയ ഭക്ഷണങ്ങൾ മാത്രം.
ആ ആ എന്നാലും വേറെ എന്തൊക്കെയാ? ടീ, കോഫി അങ്ങനെ.
ഇല്ല, ചായ കാപ്പി എല്ലാം കുടിച്ചു.
എറണാകുളത്ത് എവിടെയാ താമസം?
എറണാകുളത്ത് വീട്ടിലാണ് താമസം.
അത് തന്നെ, വീട് എവിടെയാണ്?
വീട് എറണാകുളത്താണ്.
എറണാകുളത്ത് എവിടെയാണ്?
എറണാകുളത്ത് വീട്ടിലാണ് താമസം, ഞാൻ പറഞ്ഞല്ലോ.
എവിടെ? ഈ പനമ്പള്ളി നഗർ, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്.
പാലാരിവട്ടം.
പാലാരിവട്ടം റോഡ് സൈഡിലാണോ?
അല്ല, വഴിയോരത്താണ്.
ചേട്ടാ,
വഴിയോരത്ത് എവിടെയാണ്? നല്ല ക്ലാപ്പ് കൊടുക്ക്, നന്നായിട്ട് പിടിച്ചു നിൽക്കുന്നു.
പാലാരിവട്ടത്ത് ഒരു വഴിയോരത്ത് ഒരു വീട്ടിൽ
ആ, ഇതുവരെ സൈക്കിളോ ബൈക്കോ കാറോ അങ്ങനെ ഒന്നും യൂസ് ചെയ്തിട്ടില്ല.
നടന്ന് നടന്ന് ശീലിച്ച, ചെറുപ്പം മുതൽ നടന്ന് നടന്ന് ശീലിച്ച,
ഓ ലാളിത്യം ചേട്ടാ.
എല്ലാ സ്ഥലത്തും നടന്നാണ് പോകുന്നത്.
നടന്നാണ് നടന്നേ പോകും ഞാൻ എല്ലായിടത്തും.
ആ, എവിടെയെങ്കിലുമൊക്കെ സ്റ്റേ ചെയ്യാറുണ്ടോ ഈ നടന്നു പോകുന്ന കൂട്ടത്തിൽ?
നിൽക്കാറില്ല, നിൽക്കാറില്ല, ഇടയ്ക്ക് നിൽക്കാറുണ്ട്. ഏതെങ്കിലും ഏതെങ്കിലും വീട്ടിൽ അഭയം പ്രാപിക്കാറുണ്ട് ഇടയ്ക്കൊക്കെ.
എവിടെ? ഏത് വീട്ടിലാവും പ്രാപിക്കാറ്?
ഏതെങ്കിലും കണ്ണിൽ കാണുന്ന ആദ്യത്തെ വീട്ടിൽ അഭയം പ്രാപിക്കും. നമുക്ക് അത്ര അഹങ്കാരമൊന്നുമില്ല, ഒരുപാട് അഹങ്കാരമൊന്നുമില്ല.
എനിക്ക് വൈ ആ, ഇനി അങ്ങോട്ട് ബാക്കി പറഞ്ഞു കൊടുക്ക്. എന്റെ എന്റെ തൊണ്ട കഴിക്കുന്നു.
അല്ല, അപ്പം നമ്മൾ വെള്ളം കുടിപ്പിച്ചിട്ടേ വിടുന്നുള്ളതാണോ?
ഇല്ല, തോപ്പിച്ചിട്ടേ വിടുള്ളൂ.
ആണോ?
ആ,
ശരി, പഠിച്ചിട്ടില്ല.
ഏതായിരുന്നു സ്കൂൾ? ഏതായിരുന്നു? പ- അങ്ങനെ പറയാ, കള്ളം പറയാൻ പാടില്ല.
വിദ്യാലയ ഓ ശരി, വിദ്യാലയത്തിൽ പോയിട്ടുണ്ട്.
ആ, വിദ്യാലയത്തിൽ പോയിട്ടുണ്ട്. അതല്ല,
ഏതാ
നാട്ടിൽ നാട്ടിലുള്ള അറിയപ്പെടുന്നൊരു വിദ്യാലയം.
ഏതായിരുന്നു സ്കൂള്? ആണോ? അറിയാം,
ഏതായിരുന്നു വിദ്യാലയം?
വിദ്യാലയത്തിൻ്റെ പേര് ഫാത്തിമ മാത എന്നാണ് പേര്.
ഫാത്തിമ മാതാ, അത്രേ ഉള്ളൂ.
ഫാത്തിമ മാതാ. സ്കൂളാണോ കോളേജാണോ?
വിദ്യാലയമാണ്.
അത് വിദ്യാലയമാണ്, അത് കോളേജ് ആണോ സ്കൂളാണോ എന്നുള്ള.
നമ്മൾ ആദ്യം പഠിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം പഠിക്കാൻ പോകുന്നത് എവിടെയാണ്?
ആദ്യം പഠിക്കാൻ പോണ എവിടെയാണ് പറയ്?
എവിടെയാണ് പറയൂ.
നഴ്സറിയിലാണോ?
ആ, അല്ല, അവിടെ തന്നെയാണ്, ആ പറഞ്ഞ സ്ഥലത്താണ്, ആ പറഞ്ഞ സ്ഥലത്താണ്.
ആദ്യം പഠിച്ചത് എവിടെയാ? ആ, അതാ പറയണം, അത് പറയ്, പറയണം, എന്ത് ചോദിച്ചാലും പറയണം.
അതെ അതെ, കറക്റ്റ് കറക്റ്റ് കറക്റ്റ്. ആദ്യം പഠിച്ചത് വിദ്യാലയത്തിൽ പത്താം പത്താം തരം വരെ പഠിപ്പിക്കുന്ന വിദ്യാലയത്തിൽ ആദ്യം പഠിച്ചു.
ആ ആ ആ അതിനുശേഷം
അവിടെ പഠിച്ചു കഴിഞ്ഞിട്ട് രണ്ട് വർഷം അധികം പഠിക്കുന്ന കോഴ്സ് ഉണ്ടല്ലോ.
കോഴ്സ്.